Welcome back to Venus Boutique. അപ്പം നമ്മൾ ഇന്ന് ഒരു മാർച്ചല്ലേ ഇയർ എൻഡിങ് മെഗാ ക്ലിയറൻസ് സെയിലിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 3 ഡേയ്സ് മാത്രമുള്ള ഒരു ഓഫർ സെയിലാണ് കേട്ടോ. നമ്മൾ അതായത് 3 ഡേയ്സ് അല്ല, ഇന്ന് 27th അല്ലേ, March 31 Sunday വരെ ആയിരിക്കും ഈ ഓഫർ ഉള്ളത്, രാത്രി 12 മണി വരെ. അതോടുകൂടി ഓഫർ ക്ലോസ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓഫർ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ. എല്ലാം ഓൾറെഡി നമ്മൾ അഫോർഡബിൾ ആണ്, ഇത് അതിലും അഫോർഡബിൾ ആയിട്ടാണ് എല്ലാ പീസസും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചിലതൊക്കെ ഓൾറെഡി ബുക്കിംഗ് ആയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പീസസ് ആയിരിക്കും. അപ്പോൾ ചിലർ പേയ്മെൻറ്റ് ചെയ്യാതെ ക്യാൻസൽ ആയി പോയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാരിയാണ് ഈ ഒരു ലിനൻ സാരി, സെമി ലിനൻ സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റഡ് സാരിയാണ്. ഇത് ആക്ച്വലി 1185 MRP വരുന്ന സാരിയാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 950 റുപ്പീസ് പ്ലസ് ഷിപ്പിങ്ങിലാണ്, ക്ലിയറൻസ് സെയിലാണല്ലോ. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഭയങ്കര അഫോർഡബിൾ ആയിട്ടാണ് ഓൾറെഡി തരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീനിൽ എന്താ പറയുക, മഞ്ഞ, ലൈറ്റ് മഞ്ഞ അങ്ങനെയൊക്കെ വരുന്ന സിൽവർ ബോർഡറൊക്കെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇമേജ് ഒക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കുറേ സാരീസ്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇത്രയും ഡേയ്സേ ഉള്ളൂ, ലിമിറ്റഡ് പീസസും ആണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ സാരിയാണ്. ഇത് ക്വാളിറ്റി കൂടിയ, അതായത് ഗ്രേഡ് കുറഞ്ഞതും കൂടിയതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടിയ സാരിയാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്നത് 395 റുപ്പീസാണ്. എൻഡിങ്ങിൽ ഇങ്ങനെ സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അതിൻ്റെ അടുത്ത കളർ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ബോട്ടിൽ ഗ്രീൻ കളറുള്ള ഒരു സാരിയാണ്. സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ കളറും കൂടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും സാരി താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊരു മൾട്ടി ഷെയ്ഡിൻ്റെ എഫക്റ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പീകോക്ക് ബ്ലൂവിന്. നിങ്ങൾക്ക് ഏതെങ്കിലും സാരി താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോവാം. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഒരു സെമി സിൽക്ക് സാരിയാണ്. ഇത് നമ്മൾ ഓൾറെഡി ഓഫറിന് ഇട്ടിരുന്നായിരുന്നു, ഈ 99 റുപ്പീസിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇട്ടിരുന്നായിരുന്നു. ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നത് 550 റുപ്പീസ് പ്ലസ് ഷിപ്പിങ്ങിലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുക. ഇതൊരു റസ്റ്റ് ടോണാണ്. അപ്പോൾ ഇതൊരു റസ്റ്റ് ടോണാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചത്. ഒരു ബ്യൂട്ടിഫുൾ ഇൻഡിഗോ സാരിയാണ്. ഇതൊരു ചന്തേരി കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് 665 റുപ്പീസാണ് പ്ലസ് ഷിപ്പിംഗ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുത്ത് നോക്കാം. നമുക്ക് ഡബിൾ ബോർഡർ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഒരു ബ്യൂട്ടിഫുൾ കോപ്പർ സിൽവർ മിക്സ് വരുന്ന ഒരു ബോർഡർ പ്ലസ് ഒരു വൈറ്റിന്റെ പ്രിന്റ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ബോർഡർ ആണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് എഗെയിൻ ഒരു റെസ്റ്റോറൻറ്റ് വരുന്ന സാരിയാണ്. ഇതും ഇപ്പൊ 550 റുപ്പീസിനാണ് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇത് കാണിച്ചിട്ടുള്ളതായിരുന്നു പ്രീവിയസ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ. ഇത് ഓൾറെഡി ഓഫറിൽ കിടക്കുന്നതായിരുന്നു. അപ്പൊ അതിലും കുറഞ്ഞ റേറ്റാണ് 550 റുപ്പീസ്. ഈ ഒരു 31 മാർച്ച് വരെ ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത സാരിയിലേക്ക് കടക്കാം. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് കളർ സാരിയാണ്. കോപ്പർ ബോർഡർ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ നമ്മളിത് ഓഫർ ചെയ്യുന്നത്, ഇത് 800+ ഉണ്ടായിരുന്ന സാരിയായിരുന്നു. ഇപ്പൊ നമ്മൾ ഓഫർ ചെയ്യുന്നത് 750 പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇങ്ങനെ ഇരിക്കും പല്ലുമൊക്കെ. ബ്യൂട്ടിഫുൾ സാരിയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തതൊരു ഫങ്ഷൻ വെയർ ലുക്കൊക്കെ തരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജൂട്ട് മിക്സ് സാരിയാണ്. ഇതൊരു എന്താ പറയുക, ഇതിൽ ത്രെഡ് വീവ്സ് ഇടയ്ക്കൂടെ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിനൊരു ഫങ്ഷൻ ലുക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരിക്ക് ഇപ്പം നമ്മൾ 999 റുപ്പീസിനാണ് ഓഫർ ചെയ്യുന്നത്. 1100 ആയിരുന്നു ഇതിൻ്റെ പ്രീവിയസ് പ്രൈസ്. നമുക്ക് അതിൻ്റെ തന്നെ വേറൊരു മൗ ടോൺ കൂടെ അവൈലബിൾ ആണ്. ഇതിനും കോപ്പർ സറി തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആണ്. ആന്റിക് ഷെയ്ഡിലാണ് ഈ ബോർഡർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒത്തിരി എടുത്ത് നിൽക്കില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബ്യൂട്ടിഫുൾ സാരിയാണ്. അടുത്തതിലേക്ക് പോവാം. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിൽക്ക് ബൈ കോട്ടൺ സാരിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഓഫർ പ്രൈസിലാണ്, നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് ആക്ച്വലി കുറച്ചും കൂടെ കൂടിയതായിരുന്നു. നമ്മളിപ്പോൾ ഇടുന്ന ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ 499 റുപ്പീസാണ്. ഓഫറിന് തന്നെയാണ് ഫസ്റ്റ് ഇടുന്നത്. 499 റുപ്പീസിനാണ് ഇപ്പം നമ്മൾ ഇടുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പിക്ചറോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. ഇങ്ങനെ ഇരിക്കും പല്ലുമൊക്കെ. ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പം നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഓഫീസ് വെയർ Sarees ആണ്. ഓഫീസ് വെയർ എന്ന് പറയുമ്പോൾ ഇതൊരു ikat cotton, grey colour ikat cotton സാരിയാണ്. ആൻഡ് സ്മോൾ ബോർഡേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല എലഗൻസ് ഉണ്ടാവും, എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു ലുക്കില്ല. കോട്ടൺ ആണ്, സമ്മർ ഫ്രണ്ട്ലി ആണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബോർഡറും വരും, പ്രിൻസും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് തരുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരിയുടെ ഇപ്പോഴത്തെ പ്രൈസ് 798 റുപ്പീസാണ്. അപ്പോൾ ഓഫീസ് വെയർ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. നമുക്കപ്പോൾ അടുത്ത സാരിയിലേക്ക് പോകാം. അതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സിഗ്സാഗ് പ്രിന്റ് കുറച്ചുകൂടെ ക്രൗഡഡ് ആയിട്ടാണ്, മറ്റേത് കുറച്ചുകൂടെ സ്കാറ്റേഡ് ആയിട്ട് കിടക്കുന്നതായിരുന്നു. അപ്പോൾ ഇതിനും 798 റുപ്പീസാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിൻ്റെ ബോർഡർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. മെറൂണും ബ്ലാക്ക് മിക്സും കൂടെ വരും. മറ്റേ ബ്ലാക്ക് ഇവിടെ വരുന്നുണ്ടായില്ല, ഇതിൽ ബ്ലാക്കും കൂടെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പം ഇതിനൊരു ബ്ലൗസ് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെയാണ്. ബ്യൂട്ടിഫുൾ ആണ്. ഓഫീസ് വെയറിന് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അല്ലാതെ സമ്മർ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ ചൂടത്ത് ഉടുക്കാൻ പറ്റിയൊരു സാരിയാണ്. 798 റുപ്പീസാണ്. ഇത് 999 റേഞ്ചിൽ ഉണ്ടായിരുന്ന സാരിയായിരുന്നു. ഇതിന് 999 അല്ല കേട്ടോ, 929-ന്റെ MRP വരുന്ന സാരിയാണ്. അടുത്ത നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഇപ്പോഴും നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്ന വീണ്ടും കുറച്ചിട്ടുള്ളൊരു പ്രൈസിലാണ്. 475 റുപ്പീസാണ്. ഇതും അടിപൊളി ഒരു ഓഫീസ് വെയർ സാരിയാണ്. ഇതൊരു കോട്ടൺ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. സിൽക്ക് മിക്സ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലെയിൻ സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രിൻറ്റഡ് ബ്ലൗസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും കൂടെ ഒരു എലഗൻസ് ഉണ്ടാവും. നല്ല സാരിയാണ് ഓൾറെഡി, കാരണം ഇതിനൊരു ഷൈനൊക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനുമാണ് കണ്ടോ. ഒരു സിൽവർ കോപ്പർ ഗോൾഡ് മിക്സ് വരുന്ന ഒരു പല്ലുമൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ടാസിൽസ് ഒക്കെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇങ്ങനെ ഇരിക്കും. സി, ബോഡി പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടിരിക്കും. ബ്യൂട്ടിഫുൾ സാരിയാണ്. ഞാനിത് കുറേ പേര് ഉടുത്ത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഓർണമെന്റ് ഒക്കെ ഇട്ടിട്ട് ഒരു നെക്ലസ് ഒക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിന് നൈസായിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഞാൻ കണ്ട് അഗെയിൻ ഇത് ആർട്ട് സിൽക്ക് സാരിയാണ് കേട്ടോ. ഇതൊരു ബ്രൗൺ പല്ലുമൊക്കെ വരുന്ന ബോഡി ഒരു ബ്രിക്ക് ഷെയ്ഡ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആർട്ട് സിൽക്ക് സാരിയാണ്. നല്ല രസമാണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡർ ഒരു സൈഡ് ഭയങ്കര ചെറുതായിട്ടുള്ള ബോർഡറും താഴത്തോട്ടുള്ള പോർഷൻ ഇങ്ങനെ വലുതായിട്ടുള്ള ബോർഡറുമാണ്. താഴത്തോട്ട് ഇതുപോലെ ഈ പല്ലുവിൻ്റെ സെയിം കളറായിട്ടുള്ള കോഫി ബ്രൗൺ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് 650 റുപ്പീസാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്കപ്പോൾ അടുത്ത സാരിയിലേക്ക് പോവാം. അടുത്തത് ഇത് ബ്ലൗസ് പീസ് ഇല്ലാത്ത സാധാരണ ഒരു കോട്ടൺ സാരിയാണ്. ഇതിപ്പോൾ വീട്ടിലൊക്കെ ഉടുക്കാനോ ഒക്കെ വേണ്ടി സാധാരണ ആയിട്ട് ഉടുക്കുന്ന ഒരു സാരി, വെറുതെ വീട്ടിൽ ഉടുക്കുന്ന എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. ഇത് 280 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നല്ലൊരു കോട്ടൺ സാരിയാണ്. അപ്പോൾ കണ്ടില്ലേ, ബ്ലൗസ് പീസ് ഇല്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഒക്കെ. പ്രോബബ്ലി ഏപ്രിൽ 1 മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ ഗീവ് അവേയുടെ റൂൾസ് ഒക്കെ പറയുന്നതായിരിക്കും, വരുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗീവ് അവേ ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ഈ സാരീസിൻ്റെ ക്ലിയറൻസ് സെയിൽ March 31 വരെ ഉണ്ടാവുള്ളൂ. ഏത് സാരീസ് ആണെങ്കിലും 31-നോട് കൂടി ക്ലിയറൻസ് സെയിൽ മാറി ഒറിജിനൽ പ്രൈസിലേക്ക് നമ്മളാക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ this is the best time, പെട്ടെന്ന് വാങ്ങിച്ചോളൂ. മാർച്ച് എൻഡ് ക്ലിയറൻസ് സെയിലാണ്. Thank you for watching. Have a great day.